നിങ്ങൾ തഹജ്ജുദ് നിസ്കരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഒരു ചെറിയ ദിക്ർ പഠിപ്പിച്ചു തരാം. തഹജ്ജുദ് നിസ്കാരത്തിന്റെ ശേഷം പ്രാർത്ഥിക്കുന്നതിന്റെ മുമ്പ് ഈ ദിക്ർ ചൊല്ലി നിങ്ങൾ ദുആ ചെയ്തു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് നിങ്ങളെ പ്രാർത്ഥന അള്ളാഹു വെറുതെയാക്കുകയില്ല, നിങ്ങളെ പ്രാർത്ഥന അള്ളാഹു തട്ടിക്കളയുകയില്ല. ഏതൊക്കെയാണ് ആ അത്ഭുതകരമായ ദിക്റുകൾ? എന്താണ് തഹജ്ജുദ് നിസ്കരിച്ചാൽ നമ്മൾക്ക് ലഭിക്കുന്ന പ്രതിഫലമെന്ന് വിശദമായി നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മജ്ലിസ് കബൂൽ ചെയ്യുമാറാകട്ടെ, അവൻ ഇഷ്ടപ്പെട്ട മജ്ലിസാക്കി തരുമാറാകട്ടെ. ധാരാളം ആളുകൾ പല പ്രയാസങ്ങളും സങ്കടങ്ങളും വിഷമങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. റഹ്മാനും റഹീമുമായ കരുണക്കടലായ പരമദയാലുവായ അല്ലാഹ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ എല്ലാ മുറാദുകളും നീ ഹാസിലാക്കണേ, എല്ലാവർക്കും നീ സന്തോഷം നൽകണേ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് അപ്ലോഡ് ചെയ്യും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുക, പുണ്യം നേടുക, കരസ്ഥമാക്കുക. അല്ലാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിസ്കാരങ്ങളിൽ വെച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു നിസ്കാരമാണ് തഹജ്ജുദ് നിസ്കാരം എന്ന് പറയുന്നത്. നമ്മളെ മജ്ലിസ് കാണുന്ന ഒരുപാട് ഉമ്മമാര് തഹജ്ജുദ് നിസ്കരിക്കുന്നവരാണ്. തഹജ്ജുദ് നിസ്കാരത്തിനെ കുറിച്ച് മഹാനായ നബി തങ്ങൾ പറഞ്ഞത് ഇങ്ങനെയാണ്: അഫ്ളലു സ്വലാത്തി ബഅദ സ്വലാത്തിൽ ഫരീള. ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം ഏറ്റവും ശ്രേഷ്ഠമായ നിസ്കാരം സലാത്തുൽ ലൈൽ, അത് തഹജ്ജുദ് നിസ്കാരമാണ്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതാണ്. മറ്റൊരു ഹദീസിൽ കാണാം, അലൈക്കും ബിസ്വലാത്തിൽ ലൈലി, നിങ്ങൾ തഹജ്ജുദ് നിസ്കാരം മുറുകെ പിടിക്കുക, തഹജ്ജുദ് നിസ്കാരത്തിന് നിങ്ങൾ ഒഴിവാക്കരുതേ. ഫഇന്നഹാ ദഅബു സ്വാലിഹീന, അത് സജ്ജനങ്ങളുടെ പതിവാണ്. സജ്ജനങ്ങളായ നല്ല മനുഷ്യന്മാർക്ക് തഹജ്ജുദ് നിസ്കാരം നിലനിർത്താൻ കഴിയുകയുള്ളൂ. വമുകഫിറു സയ്യിആത്ത്, പാപങ്ങൾ പൊറുക്കുന്നതാണ് തഹജ്ജുദ് നിസ്കാരം. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, തഹജ്ജുദ് നിസ്കാരം നിങ്ങൾ ഒഴിവാക്കരുത്. തഹജ്ജുദ് നിസ്കരിച്ചു കഴിഞ്ഞാൽ ഒട്ടനവധി അനുഗ്രഹങ്ങൾ അള്ളാഹു നമ്മൾക്ക് നൽകുന്നുണ്ട്. അത് ഞാൻ ലാസ്റ്റ് നിങ്ങളെ ഓർമ്മപ്പെടുത്താം. ഇപ്പോൾ തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞ് ദുആ ചെയ്യുന്നതിന്റെ മുമ്പ് ഒരു ദിക്ർ നമ്മൾ ചൊല്ലണം. ഈ ദിക്ർ ചൊല്ലിയിട്ട് ദുആ ചെയ്താൽ നമ്മളെ പ്രാർത്ഥന അള്ളാഹു വെറുതെ ആക്കൂല, നമ്മളെ പ്രാർത്ഥന അള്ളാഹു തട്ടിക്കളയുകയില്ല. ഏതാണ് ആ പ്രാർത്ഥന, ഏതാണ് ആ ദിക്ർ? എല്ലാവരും സ്ക്രീനിലേക്ക് നോക്കണേ.
ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലാ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. എല്ലാവരും എന്റെ കൂടെ പറയും, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലാ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ഒന്നുകൂടെ പറയാം, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലാ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ഒന്നുകൂടെ പറയൂ, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലാ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ഒരു പത്ത് പ്രാവശ്യമെങ്കിലും തഹജ്ജുദ് നിസ്കാരത്തിന്റെ ശേഷം പറഞ്ഞ് ദുആ ചെയ്തോ, നിന്റെ പ്രാർത്ഥന അല്ലാഹു തട്ടുകയില്ല. നീ ചോദിച്ചത് അല്ലാഹു നൽകുകയാണ്. നിന്റെ ആഗ്രഹങ്ങള് അല്ലാഹു പൂർത്തീകരിച്ച് നൽകുകയാണ്. നിന്റെ പ്രയാസങ്ങള് അല്ലാഹു അകറ്റി തരുകയാണ്. നിന്റെ വിഷമങ്ങള് അല്ലാഹു അകറ്റി തരുകയാണ്. നിന്റെ ടെൻഷനുകള് അല്ലാഹു അകറ്റി തരുകയാണ്. ഒരുപാട് സൗഭാഗ്യങ്ങള് അല്ലാഹു നിനക്ക് നൽകുകയാണ് പ്രിയമുള്ളവരെ. മാത്രമല്ല, ഈ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ പല അനുഗ്രഹങ്ങളും നമ്മളെ ജീവിതത്തിലേക്ക് വന്നു ചേരും. കാനത്ത് ലഹു ഹിർസം മിനശ് ശൈത്വാൻ, ശൈത്വാനിൽ നിന്ന് കാവലാണ്. നമ്മളെ ജീവിതത്തിലെ ഏറ്റവും വലിയ ശത്രു ആരാ? അത് ഇബിലീസ് ആണല്ലോ. ആ ഇബിലീസിനെ ഭയക്കുന്നവരാണ് നമ്മളൊക്കെ. സിഹിറിനെ ഭയക്കുന്നവരില്ലേ? കണ്ണേറിനെ ഭയക്കുന്നവരില്ലേ? അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഏറ്റവും വലിയ മാർഗമാണ് ഈ ദിക്ർ പതിവാക്കുക. ഈ ദിക്ർ പതിവാക്കിയാൽ പിശാചിൽ നിന്ന് കാവലാണ്. തീർന്നിട്ടില്ല. വകുതിബത് ലഹു മിഅതു ഹസന, നൂറ് നന്മകൾ അല്ലാഹു രേഖപ്പെടുത്തുകയാണ്. നൂറ് നന്മയാണ് അല്ലാഹു രേഖപ്പെടുത്തുന്നത്. തീർന്നിട്ടില്ല. വമുഹിയത്ത് അന്നു മിഅതു സയ്യിആ, നമ്മളെ നൂറ് പാപങ്ങൾ അല്ലാഹു മായച്ചു കളയും. നൂറ് പാപങ്ങൾ അല്ലാഹു മാപ്പ് നൽകുകയാണ്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, എല്ലാ ദിവസവും ഈ ദിക്ർ ഒരു നൂറ് പ്രാവശ്യം ചൊല്ലണേ. ചൊല്ലാൻ ആരും മറന്നു പോകരുതേ. പ്രത്യേകിച്ച് തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞ് പ്രാർത്ഥിക്കുന്നതിന്റെ മുമ്പ് ഈ ദിക്ർ ചൊല്ലി ദുആ ചെയ്തോ, നിന്റെ പ്രാർത്ഥന അല്ലാഹു തട്ടുകയില്ല. അല്ലാഹുവേ, ഈ ദിക്റിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ജീവിതത്തിൽ സമാധാനം നൽകണേ അല്ലാഹ്. നമുക്ക് ഒരുമിച്ച് ചൊല്ലാം. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലാ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലാ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. അല്ലാഹു സ്വീകരിക്കട്ടെ, അല്ലാഹു കബൂൽ ചെയ്യട്ടെ. എന്റെ പ്രിയമുള്ളവരെ, അതിനെന്ത് വേണം? തഹജ്ജുദ് നിസ്കരിക്കണം ആദ്യം. അപ്പൊ തഹജ്ജുദ് നിസ്കരിക്കാതെ ചെയ്തിട്ട് കാര്യമില്ല. തഹജ്ജുദ് നിസ്കരിച്ചിട്ട് ഈ ദിക്ർ ചെല്ലുമ്പോ പ്രത്യേക പ്രതിഫലമുണ്ട്. തഹജ്ജുദ് നിസ്കരിച്ചു കഴിഞ്ഞാൽ തന്നെ ഒട്ടനവധി അനുഗ്രഹങ്ങള്, പ്രതിഫലം അള്ളാഹു നമ്മൾക്ക് നൽകുന്നുണ്ട്. അതിൽ ഏറ്റവും വലിയ അനുഗ്രഹമാണ് റഹ്മത്തുള്ളാ, അള്ളാഹിന്റെ കാരുണ്യം പ്രത്യേകമായി നമ്മൾക്ക് നൽകും. അള്ളാഹിന്റെ കാരുണ്യം ലഭിച്ചു കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടില്ലേ? അള്ളാഹിന്റെ കാരുണ്യം എന്നും നമ്മളെ ജീവിതത്തിലേക്ക് ലഭിച്ചാൽ നമ്മൾ നമ്മളെ മക്കളും കുടുംബങ്ങളൊക്കെ രക്ഷപ്പെടും. അതിനെന്ത് വേണം? തഹജ്ജുദ് നിസ്കാരം പതിവാക്കുക. എന്നാ റഹ്മത്തുള്ളാ, അള്ളാഹുവിന്റെ റഹ്മത്ത് നമ്മളെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും മുടങ്ങാതെ ലഭിച്ചുകൊണ്ടിരിക്കും. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. മാത്രമല്ല, അള്ളാഹിന്റെ തൃപ്തി ഈ ലോകത്ത് ഏതൊരു സത്യവിശ്വാസിയും മുഅ്മിനായ മനുഷ്യൻ ആഗ്രഹിക്കുന്നത് എന്താ? അള്ളാന്റെ തൃപ്തിയാണ്. മറ്റുള്ളവരുടെ തൃപ്തി ലഭിച്ചാലും ഇല്ലെങ്കിലും അള്ളാന്റെ തൃപ്തി ലഭിച്ചിട്ടില്ലെങ്കിൽ, അള്ളാന്റെ സ്നേഹം ലഭിച്ചിട്ടില്ലെങ്കിൽ നമ്മൾക്ക് രക്ഷപ്പെടാൻ കഴിയൂല. അള്ളാന്റെ തൃപ്തി ലഭിക്കാൻ, അള്ളാന്റെ മഹബത്ത് ലഭിക്കാൻ തഹജ്ജുദ് നിസ്കാരം പതിവാക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മാത്രമല്ല, ടെൻഷൻ മാറാൻ തഹജ്ജുദ് നിസ്കാരം മതി. ടെൻഷൻ മാറാനുള്ള ഏറ്റവും വലിയ ട്രീറ്റ്മെന്റ് ആണ്, ഏറ്റവും വലിയ മരുന്നാണ് പ്രിയമുള്ളവരെ തഹജ്ജുദ് നിസ്കാരം പതിവാക്കുക. തഹജ്ജുദ് നിസ്കരിക്കുന്നവൻക്ക് ഒരു വിഷമം ഉണ്ടാവില്ല. ആത്മാർത്ഥമായി നിസ്കരിച്ച ഒരു വിഷമം എപ്പോഴും ഹാപ്പി ആയിരിക്കും, അടിപൊളി ലൈഫായിരിക്കും, നല്ല അടിച്ചു പൊളിച്ചായിരിക്കും അവൻ ജീവിക്കുക എന്നുള്ളതാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുപോലെ തന്നെ തഹജ്ജുദ് നിസ്കരിച്ചു കഴിഞ്ഞാൽ നല്ല ആരോഗ്യം ഉണ്ടാവും, രോഗങ്ങളിൽ നിന്ന് കാവലായിരിക്കും. ശരീരത്തിനും ഖൽബിനും ഹൃദയത്തിനും ഒക്കെ നല്ല ആരോഗ്യം ഉണ്ടാവും. നല്ല ആരോഗ്യത്തോടുകൂടെ എന്നും നിസ്കരിക്കാം, മക്കളെ നോക്കാം, കുടുംബത്തിൽ ജീവിക്കാം. അതിന് തഹജ്ജുദ് നിസ്കാരം പതിവാക്കുക എന്ന് മഹാന്മാര് പഠിപ്പിച്ചു. മാത്രമല്ല പ്രിയമുള്ളവരെ, ദാരിദ്ര്യം ഉണ്ടാവൂല. എല്ലാ ആളുകളും ഭയക്കുന്ന ഒരു വിഷയമാണ് ദാരിദ്ര്യം, കടമെന്ന് പറയുന്നത്. അതിൽ നിന്ന് രക്ഷപ്പെടാൻ തഹജ്ജുദ് നിസ്കാരം പതിവാക്കിയാൽ മതി എന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഏതൊരു മനുഷ്യനും രക്ഷ വേണമെന്ന് ആഗ്രഹിക്കുന്ന, സഹായം വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സമയമാണ് മഹ്ശറ. അല്ലാഹുവേ, ആ മഹ്ശറയിൽ ഞങ്ങൾക്ക് വിജയം നൽകണേ, ഞങ്ങളെ മക്കൾക്കും കുടുംബത്തിനും വിജയം നൽകണേ അല്ലാഹ്. അപ്പൊ എല്ലാവരും സഹായം വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സമയമാണ് ഖിയാമത്ത് നാള്, അന്ത്യനാള്. ആരും സഹായിക്കാണ്ടാവൂല, മക്കളില്ല, കുടുംബമില്ല, കൂട്ടുകാരില്ല, നമ്മൾ ഒറ്റപ്പെടുന്ന ഒരു സമയമാണ്. ആ സമയത്ത് നമ്മൾക്ക് രക്ഷകനായി തഹജ്ജുദ് നിസ്കാരം വരും. നമ്മൾ നിർഭയത്വത്തോടുകൂടെ ഒരാളെയും ഭയക്കാതെ, നരകത്തിനെ പേടിക്കാതെ, നല്ല റാഹത്തോടുകൂടെ, സൂര്യൻ എന്ന് പറയുന്ന പിണ്ഡം ഒരു ചാണ് തലക്ക് മീതെ നിൽക്കുമോ എന്ന് ഭയക്കാതെ നല്ല അന്തസ്സോടുകൂടെ ഖിയാമത്ത് നാളിൽ നിൽക്കാനുള്ള ഭാഗ്യം അള്ളാഹു നൽകുകയാണ്. തഹജ്ജുദ് നിസ്കാരം പതിവാക്കിയ ആളുകൾക്ക് അള്ളാഹു പതിവാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. ഈ ക്ലാസ് നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങളെ കുടുംബക്കാരിലേക്കും ഫാമിലിയിലേക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. പല ആളുകളും കേട്ട് കഴിഞ്ഞാൽ ഓഫാക്കി വെക്കലാണ്. അങ്ങനെ പറ്റൂല. നമ്മൾ പഠിച്ച അറിവ്, നമ്മൾ പഠിച്ച അറിവ് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്തതിന്റെ പേരിൽ ഒരാൾ ഈ ദിക്ർ ചൊല്ലുക, ഒരാൾ തഹജ്ജുദ് നിസ്കാരം പതിവാക്കി, അതിന്റെ പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കും. അതുകൊണ്ട് ഷെയർ ചെയ്ത് കൊടുക്കാനും മറ്റുള്ളവരോട് മറ്റുള്ളവർക്ക് ഈ വിവരം എത്തിച്ചു കൊടുക്കാനും മടിക്കരുത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തി ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.